Hello, welcome to C C Plus. എൻ്റെ പേര് സുമിത. അപ്പോൾ ഓണക്കാലമൊക്കെ വരാറായി അല്ലേ? പക്ഷെ ഓണം വരുന്നതിന് മുന്നേ ഓണപരീക്ഷ വരും. അപ്പൊ എല്ലാവർക്കും ഓണക്കാലമൊക്കെ ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഓണം എന്ന് പറയുന്നത് എന്താണ്? പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു കാര്യം എന്താണ്? ആ ഓണത്തിന് ഓണക്കോടി കിട്ടുന്നതും ഓണസദ്യയും ഒക്കെ ആയിരിക്കും പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. അപ്പൊ അതിനകത്ത് മിക്കവാറും ആളുകളുടെ മനസ്സിൽ അല്ലേ, എപ്പോഴും പെട്ടെന്ന് ഓണസദ്യ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു ഫ്ലേവർ ഓഫ് ടേസ്റ്റ് ഉണ്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ ഓർക്കുമ്പോൾ തന്നെ അതിൻ്റെ രൂപവും അതിൻ്റെ മണവും ഒക്കെ മനസ്സിലേക്ക് വരുമായിരിക്കും അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ് ടെൻത്ത് സ്റ്റേറ്റിലെ ചാപ്റ്ററിന്റെ പേരെന്താണ്? Sensations and responses എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഓണസദ്യയെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത് അല്ലേ? അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു നമ്മൾ ചില ഫ്ലേവേഴ്സ് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുമെന്ന് പറഞ്ഞു അല്ലേ? ഇപ്പൊ കിച്ചണിൽ ഒരു ബിരിയാണി വെക്കുകയാണെങ്കിൽ അതിന്റെ സ്മെല്ല് നമുക്ക് കിട്ടും അല്ലേ? നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും ആ സ്മെല്ല്. അതേപോലെ നമ്മുടെ ഫ്രണ്ടിലിരുന്ന് ഒരാൾ പുളി തിന്നുകയെന്നിരിക്കട്ടെ, സ്വാഭാവികമായിട്ട് എന്താണ് നമ്മുടെ വായിൽ വെള്ളം വരും. അതൊരു തരം Sensation ആണ്. അപ്പൊ അത്തരം സെൻസേഷൻസ് എങ്ങനെ ഹാപ്പൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. നമുക്കിത് ഈ ചാപ്റ്ററിലേക്ക് പോവാം. കണ്ടോ? അപ്പൊ അവിടെ കുറച്ച് കുട്ടികൾ ഒരു മാഞ്ചോട്ടിൽ നിന്ന് കളിക്കുകയായിരുന്നു അല്ലേ? അപ്പൊ അവരവിടെ നിന്ന് മാങ്ങ കഴിക്കുന്നുണ്ട്. അപ്പൊ ആ മാങ്ങയുടെ ടേസ്റ്റ് അല്ലേ അവര് ഫീൽ ചെയ്യുന്നത് എന്താണ്? ആ മാങ്ങയുടെ ടേസ്റ്റ് ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതിന്റെ ജ്യൂസി അല്ലേ? നമ്മുടെ മനസ്സിലേക്ക് മാങ്ങ എന്ന് പറയുമ്പോൾ അതിന്റെ പൾപ്പ് വരും അല്ലേ? അതിന്റെ ജ്യൂസി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ പല മാംഗോയ്ക്കും പലതരം ഫ്ലേവേഴ്സ് ആയിരിക്കും അല്ലേ? ഇപ്പൊ നമുക്ക് നാടൻ മാങ്ങ, കുഞ്ഞി മാങ്ങ അല്ലേ, അതിനൊരു ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ അൽഫോൺസോയ്ക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും, മൽഗോവയ്ക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഓരോന്നും കഴിച്ചു നോക്കുമ്പോൾ തന്നെ എന്താണ് മനസ്സിലാവും അല്ലേ? അതേപോലെ ഒരു സിംഗറുടെ സോങ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഏത് സിംഗറാണ് അത് പാടിയെന്ന് മനസ്സിലാവും. അപ്പൊ അതെല്ലാം എന്താണ്? Sensation ആണ് അല്ലേ? നമ്മളുടെ ബ്രെയിന് അത് ഐഡന്റിഫൈ ചെയ്തു, അത് കേൾക്കുമ്പോൾ തന്നെ ഇന്നതാണ് എന്ന് അത് ഐഡന്റിഫൈ ചെയ്തു. അതേപോലെ തന്നെ ടച്ച് എന്ന് പറയുന്ന ഒരു Sensation അല്ലേ? എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും തൊട്ടാവാടി അല്ലേ? തൊടുമ്പോ തന്നെ അങ്ങ് വാടിപ്പോവും. അപ്പൊ തൊട്ടാവാടിയിൽ എന്താണ്? അതൊരു ടച്ച് എന്ന് പറയുന്നത് ഒരു സ്റ്റിമുലൈ ആണ് അല്ലേ? ആ സ്റ്റിമുലൈ അത് മനസ്സിലാക്കി അപ്പൊ തന്നെ എന്ത് ചെയ്തു? ആ അത് വാടിപ്പോയി. അതേപോലെ ഒച്ച് അല്ലെ, സ്നെയിൽസിന്റെ അതെന്താണ്? അതിനെ ടച്ച് ചെയ്യാൻ നോക്കുമ്പോ എന്ത് ചെയ്യും? അത് അതിന്റെ ഷെല്ലിനകത്തേക്ക് പോകും. അതും എന്താണ്? ആ ഇതെല്ലാം സ്റ്റിമുലൈ ആണ്. അപ്പോ what the function to which children and others organism respond here അല്ലെ? അപ്പൊ ആ കുട്ടി മാങ്ങ തിന്നപ്പോ ഫീൽ ചെയ്തത് എന്താണ്? ടേസ്റ്റ് ആണ് ഫീൽ ചെയ്തത്. അതേപോലെ എന്താണ്? ഒച്ചിനെ തൊട്ടപ്പോ എന്താണ്? ടച്ച് എന്ന് പറയുന്ന Sensation ആണ് അവിടെ ഉണ്ടായത്. ഇനി എന്താണ്? ആ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സ്മെൽ അല്ലേ? കിച്ചണിൽ ഒരു ബിരിയാണി ഉണ്ടാക്കുകയാണ്, അതിന്റെ എന്താണ് വരുന്നത്? സ്മെല്ലാണ് വരുന്നത് അല്ലേ? അപ്പൊ ഇതെല്ലാം എന്താണ്? Sensation ആണ്. ഒരു സിംഗറുടെ സോങ് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ആളെ കാണുന്നില്ലെങ്കിൽ പോലും നമ്മൾ അവർ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നു. അതെന്താണ്? ആ നമ്മളുടെ ആ കേൾവി അല്ലെ, ഹിയറിംഗ് എന്ന് പറയുന്നതാണ്. അപ്പൊ ഇതെല്ലാം എന്താണ്? സെൻസേഷന്റെ ഒരു പാർട്ടാണ്. The senses that evoke response in organisms are called stimuli. അതായത് എന്താണ്? ഒരു ഓർഗാനിസത്തില് എന്തുണ്ടാക്കുകയാണ്? റെസ്പോൺസ് മേക്ക് ചെയ്യുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്? സ്റ്റിമുലൈ എന്ന് പറയുന്നത്. തൊട്ടാവാടി നമ്മൾ തൊടുമ്പോ എന്താണ് ഉണ്ടാകുന്നത്? ആ ആ ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റിമുലസ് കൊണ്ടാണ്, ഒരു സ്റ്റിമുലൈ അവിടെ ജനറേറ്റ് ചെയ്തു. ആ സ്റ്റിമുലൈ ആണ് എന്ത് ചെയ്യുന്നത്? അതിനോട് വാടിപ്പൊക്കോളാനായിട്ട് പറയുന്നത്. അപ്പോ the sense that evoke response in organisms are called stimuli. അപ്പോ സ്റ്റിമുലൈ എന്താന്ന് ചോദിച്ചാൽ ഉള്ളതിന്റെ ആൻസർ എന്താണ്? The sense that evoke response അല്ലേ? The sense that evoke response in an organism is called a stimuli. തിരിച്ചും ചോദിക്കാം കേട്ടോ, ഇത് രണ്ട് രീതി ചോദിക്കാം. ഈ ക്വസ്റ്റ്യൻസ് രണ്ട് രീതി ചോദിക്കാം. സ്റ്റിമുലൈ എന്താണെന്നും ചോദിക്കാം, അതേപോലെ the sense that evoke response in an organism is called as dash എന്നും ചോദിക്കാം. അപ്പൊ രണ്ട് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് പറ്റും. Do we recognise stimuli only from our immediate surrounding ആണോ? നമ്മുടെ ഇമ്മീഡിയറ്റ് സറൗണ്ടിങ്സിൽ നിന്ന് മാത്രമാണോ നമുക്ക് സ്റ്റിമുലൈ ഫീൽ ചെയ്യാ? നോക്കാം നമുക്ക്. Hunger and thirst are the stimuli formed inside the body അല്ലേ? നമുക്ക് ദാഹിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും നമ്മൾ ആരോ ആർക്കും ആരും നമുക്ക് പറഞ്ഞു തരണ്ട അല്ലേ? വിശക്കുക എന്നുള്ളത് ആരും നമുക്ക് പറഞ്ഞു തരണ്ട അല്ലേ? നമുക്കൊരു Sensation ഫീൽ ചെയ്യും അല്ലേ? വേറൊരു Sensation ഫീൽ ചെയ്യും. തേഴ്സ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം അതും എന്താണ്? ഒരു ഇന്റേണൽ സ്റ്റിമുലൈ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഇന്റേണൽ സ്റ്റിമുലൈ എക്സാമ്പിൾസ് ചോദിക്കുകയാണെങ്കിൽ എന്താ എഴുതാം? ഹങ്കറും തേഴ്സ്റ്റും ഒക്കെ ഇന്റേണൽ സ്റ്റിമുലൈയുടെ എക്സാമ്പിൾസ് ആയിട്ട് എഴുതാം. How does the body receive stimuli? Observe illustration and form inferences. അപ്പൊ നോക്കിക്കേ, ഇവിടെ ഒരു ടങ്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെന്താണ്? And also a figure of eye. ഈ രണ്ട് ഫിഗേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഈ ടങ്ക് അല്ലെ, ടങ്കിൽ എന്താണ്? ടേസ്റ്റ് റിസപ്റ്റേഴ്സ് ആണുള്ളത് അല്ലെ? ടേസ്റ്റ് റിസപ്റ്റേഴ്സ് നിങ്ങൾ പാപ്പില്ലി എന്ന് പറയും അല്ലെ? അവരാണ് എന്ത് ചെയ്യുന്നത്? ആ ഷുഗർ, സാൾട്ട്, ബിറ്റർ അല്ലെ, അങ്ങനെയുള്ള ടേസ്റ്റുകൾ എന്ത് ചെയ്യാണ്? ടങ്ക് ഇങ്ങനെ തരംതിരിക്കുകയാണ് അല്ലെ? ഫ്രണ്ടിലൊരു Sensation ആയിരിക്കും, അതിന്റെ തൊട്ട് പിന്നിൽ വേറൊരു Sensation ആയിരിക്കും, സൈഡിൽ മറ്റൊരു Sensation ആയിരിക്കും, അല്ലെങ്കിൽ ബാക്ക് ബാക്ക് സൈഡിൽ ബിറ്റർ ആയിരിക്കും. അങ്ങനെ എല്ലാത്തരം സെൻസേഷൻസിനെ എന്താണ് ഈ ഒരു ടങ്കിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് അല്ലെ? ടേസ്റ്റ് ബഡ്സ്. ആരാണ് ആ Sensation? ടേസ്റ്റ് ബഡ്സ് അല്ലെങ്കിൽ പാപ്പില്ലയാണ്. ഇപ്പൊ ഐ ആണെങ്കിൽ നോക്കിക്കേ, ഐയിൽ എന്താണ് ഈ പറഞ്ഞതുപോലെ കളേഴ്സിനെ അല്ലെ, ഓരോരോ കളേഴ്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാനായിട്ട് പറ്റും. ആ ഒബ്ജക്റ്റിന്റെ രൂപം കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതെല്ലാം എന്താണ്? സെൻസസ് ആണ്, as the part of senses ആണ്. ഈ ഫിഗറിലേക്ക് നോക്കിക്കേ, ഇതിനകത്ത് എന്തൊക്കെയാണ് ലേബൽ ചെയ്തിരിക്കുന്നത്? ബ്രെയിൻ ലേബൽ ചെയ്തിട്ടുണ്ട്, സ്പൈനൽ കോഡ് ലേബൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതെന്താണ്? ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ് എന്ന് പറയുന്നത് എന്താണ്? സെൻട്രൽ nervous system ആണ്. അതായത് ബ്രെയിനും സ്പൈനൽ കോഡും കൂടെ വരുന്നത് എന്താണ്? സെൻട്രൽ nervous system ആണ്. ഇനി there are specialized cells in the sense organs and other part of the body to receive stimuli. അല്ലേ? നമ്മളുടെ കയ്യിൽ തൊട്ടാലും നമുക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? സ്റ്റിമുലൈ ആണല്ലേ? ഏ കാലിൽ തൊട്ടാലും എന്താണ്? സ്റ്റിമുലൈ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ്? ബോഡിയുടെ ഡിഫറെന്റ് ആയിട്ടുള്ള റീജിയൻസിൽ എന്താണ് ആ സ്റ്റിമുലൈ സിന്തസൈസ് ചെയ്യപ്പെടുന്നുണ്ട്. And these cells are known as receptors. കണ്ടോ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റിമുലസ് അല്ലെ, നമ്മൾ ആദ്യം പറഞ്ഞു എന്താണ് സ്റ്റിമുലൈ എന്ന് പറഞ്ഞു, ഒരു റെസ്പോൺസ് ആണെന്ന് പറഞ്ഞു. ആ സ്റ്റിമുലൈനെ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്ത് കൊണ്ടുപോകുന്നത്? ആ റിസപ്റ്റേഴ്സ് ഉണ്ട് അവിടെ അല്ലെ? ആ സ്റ്റിമുലൈ അവിടെ അഫക്ട് ചെയ്യുമ്പോ തന്നെ എന്ത് ചെയ്യാണ്? ആ സിഗ്നൽസ് റിസീവ് ചെയ്യാനായിട്ട് അവിടെ ആരുണ്ട്? റിസപ്റ്റേഴ്സ് പ്രസന്റ് ആണ്. ആ റിസപ്റ്റേഴ്സ് എന്ത് ചെയ്യാണ്? അതിനെ ഇമ്പൾസസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാണ്. അവരതിനെ ഇമ്പൾസസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാണ് അല്ലെ? ഇമ്പൾസ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ അതിനെ പറയാ? മെസ്സേജസ് ആക്കുകയാണ്. ഉം അല്ലെ? നമ്മൾ മൊബൈലിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, പക്ഷെ ഇതെന്താണ്? മെസ്സേജസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാണ്. മൊബൈലിൽ മെസ്സേജ് അയക്കുന്ന പോലെ അല്ല കേട്ടോ, ഇതെന്താണ്? മെസ്സേജസ് ആയിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാണ്. അപ്പൊ the cells are known as receptors. They receive stimuli and generate suitable impulses. Impulses ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. The responses occur when the impulses generated by the receptors on receiving the stimuli reach the brain. എന്നിട്ട് ഈ സ്റ്റിമുലൈസ് എങ്ങോട്ടാ പോകുന്നത്? ആ ഈ ഇമ്പൾസസ് എന്തായിട്ട് മാറും? ആ അത് റിസപ്റ്റ് അത് എന്താണ്? റിസപ്റ്റേഴ്സ് ഇങ്ങനെ കൊണ്ടുപോയിട്ട് എവിടെയാണ് അത് റിസീവ് ചെയ്യുന്നത്? ബ്രെയിൻ അതിനെ റിസീവ് ചെയ്യുന്നു അല്ലേ? ബ്രെയിൻ അതിനെ റിസീവ് ചെയ്യുന്നു. The nervous system controls and coordinate these action. അപ്പോ ഈ ആക്ഷനെ കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ ആരാണ്? nervous system ആണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ ചുരുക്കി ഒന്ന് പറയുകയാണെങ്കിൽ എന്താണ് സെൻട്രൽ nervous system എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രെയിനും സ്പൈനൽ കോഡും കൂടെ ഉൾക്കൊള്ളുന്നതാണ്. ഒരു സ്റ്റിമുലൈ അല്ലെ, ഒരു സ്റ്റിമുലൈ വരികയാണ്. ആ സ്റ്റിമുലൈനെ ആ റിസീവ് ചെയ്യാനായിട്ട് ആരുണ്ട്? റിസപ്റ്റേഴ്സ് ഉണ്ട്. ആ റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത് അതിനെ ഇമ്പൾസസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ആ ഇമ്പൾസസ് ആണ് എങ്ങോട്ടേക്ക് പോകുന്നത്? ആ ആ സ്റ്റിമുലൈ അല്ലെങ്കിൽ ആ ഇമ്പൾസസ് എങ്ങോട്ടേക്ക് പോവാണ്? ബ്രെയിനിൽ റിസീവ് ചെയ്യുന്നു. അതിനുശേഷം എന്താണ്? ഈ പറയുന്ന nervous system ഈ ഒരു ടോട്ടൽ ആയിട്ടുള്ള പ്രോഗ്രാമിനെ കോർഡിനേറ്റ് ചെയ്യുന്നത്. അത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. സ്റ്റിമുലൈ എന്നുള്ള ടേം ഇമ്പോർട്ടന്റ് ആണ്. റിസപ്റ്റർ, ഇമ്പൾസസ്, അതേപോലെ ഇത് റിസീവ് ചെയ്യുന്നത് ബ്രെയിനിലാണ് റിസീവ് ചെയ്യപ്പെടുന്നത് ഫൈനലി. അതിനുശേഷം എന്താണ്? nervous system ആണ് എന്ത് ചെയ്യുന്നത്? ഈ കാര്യങ്ങളെല്ലാം അവിടെ കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ എന്ന് പറയുന്നത് കൈകാര്യം ചെയ്യുന്നത്.
നോക്കാം, നമുക്ക് അടുത്തതിലേക്ക് പോവാം. അപ്പോ ഇതൊരു ന്യൂറോണിന്റെ ഫിഗർ ആണ്. നമ്മൾ ആദ്യം പറഞ്ഞു ന്യൂറോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ structural unit of nervous system എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ പാർട്സ് എന്തൊക്കെയാന്ന് നോക്കാം. Cytoplasm, cell body, nucleus, dendrite, dendron, അതേപോലെ ആക്സോൺ, ആക്സണൈറ്റ്, സിനാപ്റ്റിക് നോബ്. ഇത്രയുമാണ് ഇതിന്റെ മേജർ ആയിട്ട് വരുന്ന പാർട്ട് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് ഡെൻഡ്രൈറ്റ് ആണ്. അതായത് ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഫൈനലി വരുന്ന ഈ ത്രെഡ് പോലെ ഫൈനലി വരുന്ന ആൾക്കാരാണ് എന്ത് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. അതായത് ബ്രാഞ്ചസ് ഓഫ് ഡെൻഡ്രോൺ എന്താണ്? അഡ്ജസന്റ് ആയിട്ടുള്ള ന്യൂറോണിൽ നിന്നും ഇമ്പൾസസിനെ റിസീവ് ചെയ്യുന്നത് എങ്ങോട്ടേക്കാണ്? ഡെൻഡ്രൈറ്റിലേക്കാണ്. അതായത് ഒരു ന്യൂറോണിന്റെ സിനാപ്റ്റിക് നോബിൽ നിന്നും വേറെ ഒരു ന്യൂറോണിന്റെ ഡെൻഡ്രൈറ്റിലേക്കായിരിക്കും എന്ത് ചെയ്യുക? ഇമ്പൾസസ് റിസീവ് ചെയ്യുക. അതാണ് part that receive impulses from adjacent neuron. ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്ന ഡെൻഡ്രോൺ ആണ്. ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അതായത് സെൽ ബോഡി. കണ്ടോ, ഇത് സെൽ ബോഡിയാണ്. ഈ സെൽ ബോഡിയിൽ നിന്നും എറൈസ് ചെയ്യുന്ന വളരെ ഷോർട്ട് ആയിട്ടുള്ള ഫിലമെന്റ്സിനെയാണ് എന്ത് വിളിക്കുക? ആ ഡെൻഡ്രോൺസ് എന്ന് വിളിക്കുക. എവിടെ നിന്നാണ്? Carries impulses from the dendrite to the cell. അതായത് ഈ ഡെൻഡ്രൈറ്റ് റിസീവ്, അതല്ലോ വേറൊരെണ്ണത്തിൽ നമ്മൾ റിസീവ് ചെയ്തല്ലോ, അത് ഇവിടെ നിന്ന് റിസീവ് ചെയ്തത് എങ്ങോട്ടേക്ക് പോകും? ഇതുവഴിയാണ് എങ്ങോട്ടേക്ക് പോകുന്നത്? ഈ പറയുന്ന സെൽ ബോഡിയിലേക്ക് പോകുന്നത്. അപ്പോ ഡെൻഡ്രൈറ്റ് കൊണ്ടുവരുന്ന ഇമ്പൾസസിനെ ക്യാരി ചെയ്ത്, അല്ലെ, ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന ഫംഗ്ഷൻ ആണ് അവർ പ്ലേ ചെയ്യുന്നത്. അടുത്തത് ആക്സോൺ ആണ്. കണ്ടോ, ആക്സോൺ എന്താണ്? ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു ഫിലമെന്റ് ആണ്. ലോങ്ങസ്റ്റ് ഫിലമെന്റ് ആണ്. ആ ഈ സെൽ ബോഡിയിൽ നിന്നും ഇമ്പൾസസിനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന, അല്ലെ, ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന ആളാണ് ആക്സോൺ എന്ന് പറയുന്നത്. അപ്പം ലോങ്ങസ്റ്റ് ആയിട്ട് വരുന്ന ഫിലമെന്റ് ആണ്. സെൽ ബോഡിയിൽ നിന്നും ഇമ്പൾസസിനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന ഫംഗ്ഷൻ പ്ലേ ചെയ്യുന്ന ആളാണ് ആക്സോൺ എന്ന് പറയുന്നത്. അടുത്തത് ആക്സോണൈറ്റ് ആണ്. ആക്സോണൈറ്റ് എന്താണ്? ആ ആക്സോണിന്റെ ബ്രാഞ്ചസിനെയാണ് എന്ത് വിളിക്കുന്നത്? ആക്സോണൈറ്റ് എന്ന് വിളിക്കുന്നത്. എന്താണ്? Carries impulses to the synaptic knob. Synaptic knob നോക്കിക്കേ, ഈ ആക്സോണൈറ്റിന്റെ ടിപ്പില് കാണുന്നതാണ് സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. Secrete neuro transmitter. Neuro transmitter എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കെമിക്കൽ സബ്സ്റ്റൻസസ് ആണ്. ഈ മെസ്സേജസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കെമിക്കൽ സബ്സ്റ്റൻസസിനെയാണ് എന്ത് വിളിക്കുന്നത്? ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് മേജർ ആയിട്ട് വരുന്നത്. ഇനി ഇതിനകത്ത് നോക്കിക്കേ, ഷ്വാൻ സെൽസ് കണ്ടോ? ഷ്വാൻ സെൽസ്, അതായത് ഈ ഷ്വാൻ സെൽസ് എന്ന് പറയുന്നത് ഇതിനെ എൻസർക്കിൾ ചെയ്ത് കാണപ്പെടുന്ന അതാണ് ഷ്വാൻ സെൽസ് എന്ന് വിളിക്കുന്നത്. കണ്ടോ, ഇതിനെ എൻസർക്കിൾ ചെയ്ത് കാണപ്പെടുന്ന ആൾക്കാരാണ്. ആക്സോണിനെ എൻസ എൻസർക്കിൾ ചെയ്ത് കാണപ്പെടുന്നതാണ് ഷ്വാൻ സെൽസ് എന്ന് വിളിക്കുന്നത്. ഉം. അപ്പോ ഇത്രയുമാണ് ഒരു ന്യൂറോണിനെ കുറിച്ച് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ സിമ്പിൾ ആണ് അല്ലെ? ഒരു ശരിക്കും പറഞ്ഞാൽ എന്താണ് ഒരു ട്രീ, ഉം നമ്മൾ ഏറ്റവും സിംപ്ലിഫൈ ചെയ്ത് മനസ്സിലേക്ക് ഓർക്കാനായിട്ട് എന്താണ് ഒരു ട്രീ എങ്ങനെയാണോ അങ്ങനെയാണ് ഇതിനെ നമ്മൾ ഓർക്കുക. ഒരു ട്രീ ഇരിക്കുന്നത് പോലെ ഫിഗർ ഒന്നും പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിലേക്ക് വന്നില്ലെങ്കിൽ ഒരു ട്രീനെ ഓർക്കുക. എന്താണ് ട്രീയുടെ വേര് ഭാഗങ്ങളെ പോലെയാണ് ഈ പറയുന്ന ആക്സോണൈറ്റും സിനാപ്റ്റിക് നോബും അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ വരുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു ബാർക്ക് പോലെയാണ് എന്ത് വരുന്നത്, ഷ്വാൻ സെൽസ് വരുന്നത്. അതിന്റെ എന്താണ് വുഡി പാർട്ട് പോലെയാണ് ആക്സോൺ വരുന്നത്. അതേപോലെ അതിന്റെ ആ ബ്രാഞ്ചസ് പോലെയാണ് എന്ത് വരുന്നത്, ഈ പറഞ്ഞതുപോലെ സെൽ ബോഡി വരുന്നത്. അപ്പൊ ഒരു ട്രീ മനസ്സിലേക്ക് ഓർക്കുക. അപ്പോൾ അതേപോലെ ഒരു ബോഡി ആയിട്ടാണ് എന്തുള്ളത്, ന്യൂറോൺ ഉള്ളത് അല്ലെ? ഇതെല്ലാം പരസ്പരം കണക്ട് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഓർക്കാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഈ ന്യൂറോണിനെ കുറിച്ച് പഠിച്ചപ്പോ എന്താണ് ഒരു മൈലിൻ ഷീത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലെ? അപ്പൊ എന്താണ് മൈലിൻ ഷീത്ത് എന്ന് നോക്കാം. Axons of the most of the neurons are repeatedly encircled by myelin, a membrane containing lipid. അതായത് ഒരു ലിപ്പിഡ് കോട്ടിംഗ് ആയിട്ടുള്ള ഒരു മെംബ്രെയിൻ എന്താണ് ഈ ആക്സോണിനെ കവർ ചെയ്തിരിക്കുന്നുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് മൈലിൻ അല്ലെങ്കിൽ മൈലിൻ ഷീത്ത് എന്ന് പറയും. Then analyse illustrations and the description, find out the characteristics and significance of myelin sheath. അതായത് ശരിക്കും പറഞ്ഞാൽ മൈലിൻ ഷീത്തിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? ഇമ്പൾസസിന്റെ ഫാസ്റ്റ് ആയിട്ടുള്ള കണ്ടക്ഷന് സഹായിക്കുന്നതാണ് മൈലിൻ ഷീത്ത്. എല്ലാ ന്യൂറോൺസിലും മൈലിൻ ഷീത്ത് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ന്യൂറോണുകൾക്കും മൈലിൻ ഷീത്ത് ഇല്ല. മൈലിൻ ഷീത്ത് ഉള്ളവരെ മൈലിനേറ്റഡ് ന്യൂറോൺസ് എന്നും മൈലിനേഷൻ ഇല്ലാത്തതിനെ നോൺ മൈലിനേറ്റഡ് എന്നുമാണ് പറയുന്നത്. എന്നാൽ മൈലിൻ ഷീത്ത് ഉള്ളതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? ആ ഉള്ളതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ടുള്ള ഇമ്പൾസസിന്റെ കണ്ടക്ഷൻ ആണ് സഹായിക്കുന്നത്. മൈലിൻ ഷീത്ത് എന്താന്ന് മനസ്സിലായല്ലോ അല്ലെ? ഇനി നോക്കിക്കേ, nerve is a group of axon. Myelin sheath in the nerves is formed of Schwann cells. Myelin sheath in the brain and spinal cord is formed of specialized cells is called as oligodendrocytes. നോക്കിക്കേ, ആ സ്പെഷ്യലൈസ്ഡ് സെൽസിന്റെ പേരെന്താണ്? ഒലിഗോഡെൻഡ്രോസൈറ്റ്സ് എന്നുള്ളതാണ്. Myelin sheath has a shiny white colour അല്ലെ? ആ വൈറ്റ് കളർ ഉണ്ട്. അപ്പൊ the part of the brain that the spinal cord where myelinated nerve is present in abundance is called as white matter. ഉണ്ടോ? അപ്പോ ആ ഒരുപാട് മൈലിൻ ഷീത്ത് അബുണ്ടന്റ് ആയിട്ട് പ്രസന്റ് ആയിട്ടുള്ള ബ്രെയിനിന്റെ ആ ഒരു പാർട്ടിനെ വിളിക്കുന്ന പേരെന്താണ്? വൈറ്റ് മാറ്റർ എന്നും, അതെങ്കിൽ നോൺ മൈലിനേറ്റഡ് ആയിട്ട് വരുന്ന ആ ഭാഗത്തെ വിളിക്കുന്ന പേരെന്താണ്? ഗ്രേ മാറ്റർ എന്നുമാണ് പറയുന്നത്. ആദ്യമേ പറഞ്ഞിരുന്നു എന്താണ്, എല്ലാവരും മൈലിനേറ്റഡ് ഒന്നുമല്ല, മൈലിനേറ്റഡ് ആയിട്ടുള്ളവരും ഉണ്ട് അല്ലാത്തവരും ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മൈലിനേഷൻ എന്ന് പറയുന്നത് എന്ത് കളറാണ്? വൈറ്റ് ഇൻ കളറാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മൈലിനേറ്റഡ് ആയിട്ടുള്ള ബ്രെയിനിന്റെ ഒരു പാർട്ടിനെ എന്ത് വിളിക്കും? ആ വൈറ്റ് മാറ്റർ എന്നും നോൺ മൈലിനേറ്റഡ് ആയിട്ടുള്ള ആ ഒരു പാർട്ടിനെ എന്ത് വിളിക്കും? ഗ്രേ മാറ്റർ എന്നും വിളിക്കും. ഇനി ഇവിടെ ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, എന്താണ് oligodendrocytes and Schwann cells എന്നുള്ളത്. അതായത് ഒലിഗോഡെൻഡ്രോസൈറ്റ്സ് ആൻഡ് ഷ്വാൻ സെൽസ് എന്താണ്? പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആൾക്കാരാണ്. ഇനി എന്താണ്? ആ construct myelin sheath by covering the different axon simultaneously or by covering different parts of the same axon repeatedly. ഇനി മൈലിൻ ഷീത്ത് എന്താണ്? ഷ്വാൻ സെൽസ് കൊണ്ടാണ് മേഡ് ചെയ്തിരിക്കുന്നത്. Schwann cells encircle the axon repeatedly. ഇപ്പം നമ്മൾ മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ്, നിങ്ങളുടെ ഒരു അറ്റൻഷന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബോക്സിലാക്കി കൊടുത്തിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇത് നോക്കിക്കേ, എന്താണ് ഈ ഒരു ടേം അറിഞ്ഞിരിക്കേണ്ടതാണ്? ഒലിഗോ ഡെൻഡ്രോസൈറ്റ്സ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പിന്നെന്താണ് വൈറ്റ് മാറ്റർ എന്താണ്, ഗ്രേ മാറ്റർ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് മേജർ ആയിട്ട് വരുന്ന ന്യൂറോൺ എന്ന് പറയുന്ന പാർട്ടിലെ എല്ലാ ക്വസ്റ്റ്യൻസും തന്നെ ആൻസർ ചെയ്യാനായിട്ട് പറ്റും. പരീക്ഷയൊക്കെ അടുത്ത് വന്നപ്പോഴായിരിക്കും മനസ്സിലായതല്ലേ, ചിലപ്പോൾ പല കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല, അറിഞ്ഞുകൂടാന്നൊക്കെ. അപ്പോൾ ഇനിയെങ്കിലും വിഷമിച്ചിരിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്ക് പരീക്ഷയാകുമ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് ആണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളതെങ്കിൽ, മെജോറിറ്റി ആളുകൾക്ക് മാത്സോ ഹിന്ദിയോ അങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റിൽ ആയിരിക്കും ബുദ്ധിമുട്ട്. ചിലർ ബാക്കി എല്ലാ സബ്ജക്റ്റും ഓക്കെ ആയിരിക്കും, ഒരു സബ്ജക്റ്റ് മാത്രം എപ്പോഴും വീക്കായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് മാത്രം വേണമെങ്കിൽ ഒരു സബ്ജക്റ്റിൻ്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് ട്യൂഷൻ അവൈലബിൾ ആയിരിക്കും. ചെറിയ ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസ്സിലും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അനിയന്മാരോ അനിയത്തിമാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോടും പറഞ്ഞു കൊടുക്കുക. അതേപോലെ മലയാളം എഴുതാനും വായിക്കാനൊക്കെ പ്രയാസമുള്ള നിങ്ങളുടെ കുഞ്ഞനിയനും അനിയത്തിയൊക്കെ ഉണ്ടാവില്ലേ, അവരോടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. അതേപോലെ ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സി സി പ്ലസ്സിലൊരു മെൻറ്റി വാർ നടക്കുന്നുണ്ട്. അപ്പോൾ സി സി പ്ലസിൻ്റെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ആ മെൻറ്റി വാർ ഉണ്ടാവുക. അപ്പോൾ അതിലും തീർച്ചയായിട്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ഇത്തരം ക്ലാസ് ടോപ്പിക്സും ഒക്കെ ആയിട്ട് സി സി പ്ലസിലെ വീഡിയോസ് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ. Thank you.